രമേശ് ചെന്നിത്തലയെ പറ്റി എങ്ങനെ അഭിപ്രായം?
അതേപ്പറ്റി ഇപ്പം ഞാനിപ്പം എന്നാ പറയാനാ?
രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയായിട്ട് വന്നാൽ നല്ലതാന്ന് തോന്നുന്നു.
അത് ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം രമേശ് ചെന്നിത്തല വന്നാലും കുഴപ്പമില്ല, സതീശൻ വന്നാലും കുഴപ്പമില്ല. അപ്പം ഇവിടെ ഇതിനകത്തുണ്ടല്ലോ മറ്റേ നമ്മുടെ ശശി തരൂർ വന്നാലും കുഴപ്പമില്ല. അപ്പം അവർ തമ്മിൽ മത്സരമല്ലേ, ആര് വരും നമുക്ക് പറയാൻ പറ്റില്ല.
രമേശ് ചെന്നിത്തല കുഴപ്പമില്ല.
അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായിട്ട് വരാൻ നല്ലതാന്ന് തോന്നുന്നു.
എനിക്കത്ര താല്പര്യമൊന്നുമില്ല. ഇതൊക്കെ ഓരോരുത്തരും ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ കൂടുതലും നോക്കുന്നത്, അത്രയൊക്കെ ഉള്ളൂ.
രമേശ് ചെന്നിത്തല മികച്ചൊരു നേതാവ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം സംബന്ധിച്ച് അവരുടെ പാർട്ടി വൃത്തങ്ങളെല്ലാം പറയുന്നത് അവരെ എടുത്ത് കാണിക്കുന്ന ഒരു സീനിയറായിട്ടുള്ളൊരു നേതാവ് തന്നെയാണ്. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിനേക്കാളും കൂടുതൽ പ്രവൃത്തി പരിചയവും കാര്യക്ഷമത എന്ന് പറയുന്നത് അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതാവ് അത്രയും മോശമാണ് എന്നല്ല പറയുന്നത്. എങ്കിലും പാർട്ടിയുടെ ഒരു സീനിയർ നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിനും തീർച്ചയായും പ്രതിപക്ഷ മുഖ്യമന്ത്രിയാകാനുള്ള സ്ഥാനാർത്ഥിയാകാനുള്ള എല്ലാവിധ യോഗ്യതയുമുണ്ട്. ബാക്കി അവരുടെ പാർട്ടി തീരുമാനിക്കുന്ന പോലെ.
അഭിപ്രായമില്ല. ഇവിടുത്തെ മുൻ MP അല്ലായിരുന്നു?
അതായിരുന്നു, എങ്കിലും എനിക്കിഷ്ടമില്ല.
ഇഷ്ടമല്ല.
ചെന്നിത്തല കൊള്ളാവുന്നൊരു കോൺഗ്രസിൻ്റെ നേതാവാണ്. പിന്നെ ഈ പ്രാവശ്യം പ്രതിപക്ഷം ഒന്നും കിട്ടാത്തത് കൊണ്ട് അദ്ദേഹം കുറേയൊക്കെ സൈലൻ്റാണ്, കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ കോൺഗ്രസിനകത്ത് നിൽക്കുന്ന വ്യക്തി എന്ന നിലയ്ക്ക് എല്ലാ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ ഈ കുറച്ച് നാളുകളായിട്ട് ഇടപെടുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും പ്രതിപക്ഷത്തെ ഇതിനേക്കാളും കുറച്ചുകൂടെയൊക്കെ സ്വാധീനം ഇപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നു.
കോൺഗ്രസ് ഉള്ളത് ഭേദം അയാളാണ്, അല്ലെങ്കിൽ കരുണാകരൻ്റെ മകൻ മുരളീധരനാണ്. ഇവരല്ലാതെ ഇവർ രണ്ടുപേരുമാണ് കുറച്ച് ഭേദം. മറ്റേ VD Satheesan വെറും പാഴ.
രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാണോ ആഗ്രഹിക്കുന്നത് വരുന്ന?
എനിക്ക് അങ്ങനെ ഒന്നുമില്ല. ആര് വന്നാലും ഏതായാലും ഈ കഴിഞ്ഞ 9 വർഷം അല്ലെങ്കിൽ ഈ കഴിഞ്ഞ 5 വർഷം ഭരിച്ചതുപോലെ ഒരാളും ഭരിക്കുക എന്നുള്ളതിന് ഉറപ്പുണ്ട്.
പിന്നെ ഇതിപ്പം കോൺഗ്രസ് ഈ അടിപിടിയല്ല മൊത്തം, അടിപിടിയല്ല മൊത്തം. അതുകൊണ്ട് നമ്മളെന്നാ പറയുന്നത് അതിനെപ്പറ്റി?
അല്ല, രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകാൻ യോഗ്യനല്ലേ?
യോഗ്യനാണെന്ന് ചോദിച്ചാൽ അത് യോഗ്യതയുള്ളവരുണ്ടല്ലോ.
ചെന്നിത്തലയെ പറ്റി, ചെന്നിത്തലയുടെ ഒരു ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോഴത്തേക്കും VD Satheesan തന്നെയാണ് നല്ലത്.
നല്ലത്. ചെന്നിത്തല പറ്റത്തില്ല.
ചെന്നിത്തല അങ്ങനെ അത്ര പോരാ, ഇത്രയും വർഷങ്ങളായില്ലേ, രണ്ട് മുള്ളിയെ കൊണ്ടൊന്നും വല്ലതും ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
അതെ,
രമേശിനെ പറ്റി പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല.
ഒരു മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാ തോന്നുന്നു.
യോഗ്യനാന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ.
രമേശ് ചെന്നിത്തല നല്ല ആളായിരുന്നു. പക്ഷേ രമേശ് ചെന്നിത്തലയെ കൊടുക്കുകയല്ലോ, അവിടെ ഒരു സംഭവം ഉണ്ടല്ലോ. രമേശ് ചെന്നിത്തല കൊടുക്കുകയല്ല.
രമേശ് ചെന്നിത്തലയെ പറ്റി എനിക്കൊരു അഭിപ്രായവും ഇല്ല, ഒരഭിപ്രായവും ഇല്ല.
അദ്ദേഹം കോൺഗ്രസിൻ്റെ ഭാവി മുഖ്യമന്ത്രിയാകാനൊക്കെ യോഗ്യനായ
ഒരു മുഖ്യമന്ത്രിയാകിയല്ല പുള്ളി. പുള്ളിയും സതീശനും അവരുടെ പ്രവർത്തനങ്ങൾ പോകുന്നതും അങ്ങനെയാണ്.
രമേശും ശരിയല്ല, സതീശനും ശരിയല്ല.
അതിനെക്കുറിച്ച് എനിക്ക് അവരെക്കുറിച്ച് അങ്ങനെ കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല. എന്നുവെച്ചാൽ പുള്ളി ഞങ്ങൾക്ക് ഇടതുപക്ഷ പാർട്ടിക്കാരായതുകൊണ്ട് പുള്ളി അവർ വലതുപക്ഷമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂടുതലൊന്നും ഞാനൊന്നും പറയുന്നില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമായി പോയി.
നല്ല ഒരു ഇതാണ്, ഈ നല്ലൊരു പ്രതിപക്ഷ നേതാവായിരുന്നു പുള്ളിയായിരുന്നപ്പം. ഇപ്പം സതീശനെ കൊണ്ട് അത്രയും കഴിവില്ല. സതീശന് പ്രതിപക്ഷ നേതാവുള്ള ഇത് വലിയ ഇതില്ല, കഴിവില്ല പുള്ളിക്ക്. മോൻ അത് രമേശ് തന്നെയായിരുന്നു നല്ലത്.
വ്യക്തിപരമായിട്ട് നല്ല ആളാണ്, മുഖ്യമന്ത്രിയാകാൻ പവറുള്ള ആളാണ്. രാഗിയല്ലേ ഈ പഠന തൊഴുതിക്കുത്തല്ലേ.
അങ്ങനെ നല്ലൊരു മനുഷ്യനാണ്,
ജനകീയ പ്രശ്നങ്ങളൊക്കെ
ഇടപെടും, ആളാ.
മുഖ്യമന്ത്രിയാകാൻ പറ്റുന്നതാണോ?
അതെ അതെ.
രമേശ് ചെന്നിത്തലയെ പറ്റി ഇപ്പം എന്നാ പറയാനേ, പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. അങ്ങനെ നമ്മൾ വലിയ ഇതിൽ രാഷ്ട്രീയത്തിൻ്റെ
അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണെന്ന് തോന്നുന്നുണ്ടോ?
അതുണ്ടാകുമെന്ന് പറയാൻ പറ്റിയല്ല.
രമേശ് ചെന്നിത്തല കുറിച്ച് കൂടുതലൊന്നും പറയാനൊക്കെയല്ല. അതിനെക്കാട്ടി കുറച്ചുകൂടെ മെച്ചമായിട്ടുള്ള അഭിപ്രായം VD Satheesan തന്നെയാണ് എന്നെ സംബന്ധിച്ച്.
മുഖ്യമന്ത്രിയായിട്ടൊക്കെ വരാൻ
ആ പുള്ളിയെ ആഭ്യന്തരമൊക്കെ വെച്ചിട്ടുള്ളതല്ലേ നമ്മുടെ രമേശ്.
രമേശ് ചെന്നിത്തലയെ പറ്റി ഇപ്പം എന്നാ പ്രത്യേകിച്ച് പറയാതിരിക്കണം. പുള്ളി ഒരു മുഖ്യമന്ത്രിയാകാനുള്ള യോഗ്യതയൊന്നും പുള്ളിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനൊരു കമാൻഡിങ് പവറോ കപ്പാസിറ്റി ഒന്നും ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം കോട്ടയത്ത് MP ആയിരുന്ന ആളല്ലേ. പ്രത്യേകിച്ച് നമുക്കങ്ങനെ പിന്നെ വ്യക്തിപരമായിട്ട് നമുക്ക് പുള്ളി അടുത്ത് അറിയത്തൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി അഭിപ്രായം പറയാനും പറ്റിയല്ല. എല്ലാ സമയത്ത് നമ്മൾ തീർത്തും ചെറുതായിരുന്നു. അതുകൊണ്ട് നമുക്ക് വലിയ കാര്യമായിട്ട് അറിയത്തില്ല. എന്നാലും വിഷയങ്ങളുടെ ഇടപെടൽ വെച്ച് നോക്കുമ്പോൾ ഒരു മുഖ്യമന്ത്രി ആകാനുള്ള ക്വാളിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News Subscribe ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.